നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, നമ്മുടെ 1000 എപ്പിസോഡ് പിന്നിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജൈത്ര യാത്രയിൽ, സ്നേക്ക് മാസ്റ്ററിൻ്റെ ജൈത്ര യാത്രയിൽ നമ്മൾ ഒട്ടനവധി പ്രാവശ്യം അഞ്ചുതെങ്ങിൽ ഉൾപ്പെടെ പെരുമാതുറ ഉൾപ്പെടെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മുടെ എന്താ പറയുക കോവളത്തിനടുത്തൊക്കെ നമ്മൾ ഒരുപാട് അതിഥികളെ നമ്മൾ കടലിൽ നിന്ന് കിട്ടുന്ന അതിഥികളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പെരുമാതുറ എന്ന് പറഞ്ഞ സ്ഥലത്ത് കടലോര മേഖലയിലാണ്. അപ്പോൾ അവിടെ നിന്ന് കടലിൽ എന്താ പറയുക, ഇപ്പോൾ നമുക്കറിയാം കടലിൽ വേലി ഏറ്റ സമയമാണ്, വേലി ഇറക്കമല്ല, വേലി ഏറ്റ സമയമാണ്. അപ്പോൾ സായം സമയത്തൊക്കെ ഇവിടെ ഒരു ഒട്ടനവധി ആൾക്കാരുള്ള സമയമാണ്. അപ്പോൾ വെള്ളത്തിൽ തിരയിൽ ഒരതിഥി വന്ന് കരയിൽ കയറി എന്ന് പറഞ്ഞ് വിളിക്കുകയുണ്ട്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മുടെ snakemaster പ്രോഗ്രാമിന് നമുക്ക് എപ്പോഴും വ്യത്യസ്തനായ അതിഥിയെ, വ്യത്യസ്തമായ അനുഭവങ്ങൾ, വ്യത്യസ്തമായ അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള അതിഥികളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് പെരുമാതുറ ഈ കടലോര മേഖലയിൽ തിരയിൽ അകപ്പെട്ട സന്ധ്യയോടടുത്താണ് കുട്ടികൾ രണ്ടു മൂന്ന് നമ്മളെ വിളിക്കുന്നത്. അവർ കടൽ കാണാൻ വന്നവരാണ്, അപ്പോൾ കടൽ ബീച്ച് കാണാൻ വന്നവരാണ്. അപ്പോൾ അവർ വിളിച്ചു, നമ്മൾ വന്നു. വന്ന സമയത്ത് അദ്ദേഹം ഒരു എന്താ പറയുക തിരയിൽ ഇങ്ങനെ കരയിലായിരുന്നു ഇരുന്നത്. ഇപ്പോൾ അദ്ദേഹം കുറച്ചുകൂടെ വെള്ളത്തിലേക്ക് പെട്ടെന്ന് വെള്ളം കിട്ടിയാൽ അദ്ദേഹം താഴേക്ക് പോകാൻ കണക്കിലാണ് കിടക്കുന്നത്. എന്തായാലും നമ്മുടെ snakemaster ടീമിൽ ഇത് അപൂർവമായ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കാഴ്ചയാണ്. കടൽ പാമ്പ്. നമ്മുടെ നാട്ടിൽ ഒരു ഒട്ടനവധി പേരുകൾ കടലിൽ പോകുന്നവർ പറയുന്ന പേരുകളാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പേര് ചിറ്റുളി പാമ്പ് എന്നറിയപ്പെടുന്നത്. എന്നാൽ നമ്മളിത് അന്വേഷിച്ചപ്പോൾ കടലിൽ പോകുന്ന ആൾക്കാർ പറഞ്ഞത് വലയിൽ കടിച്ചിരിക്കുന്നുണ്ട്, ഇരിക്കാറുണ്ട്, അതുകൊണ്ട് വലകടിയെന്ന് അവർ വിളിക്കാറുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് അപൂർവങ്ങളിൽ അപൂർവമാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇന്ന് ഈ രാത്രിയിലെ ഈ യാത്ര വെനമുള്ള പാമ്പാണ്. ഒരു മൂർഖൻ പാമ്പിനേക്കാളും വെനം കൂടിയ പാമ്പാണ്. ന്യൂറോടോക്സിക്കായ വെനം ഇഞ്ചെക്ട് ചെയ്യുന്ന പാമ്പാണ്. ഇദ്ദേഹം പ്രസവിക്കുന്ന പാമ്പാണ്. ഇദ്ദേഹം ഇപ്പം നമ്മുടെ കേരളത്തിലാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന കേരളത്തിലെ കടലോര മേഖലകളിലാണ്.
ചിറ്റൂളി പാമ്പ്. കടലിൽ ജീവിക്കുന്ന വെനമുള്ള പാമ്പാണ് ചിറ്റൂളി പാമ്പ്. ഇന്ത്യയിലെ തീരങ്ങളിൽ ഇത് അപൂർവമായി കാണപ്പെടുന്നു.
പേർഷ്യൻ ഉൾക്കടൽ തൊട്ട് മലയ അർദ്ധദ്വീപ് വരെയും അവിടെ നിന്നും ഓസ്ട്രേലിയയുടെ തീരം വരെയും വ്യാപിച്ചു കിടക്കുന്ന ചിറ്റൂളിപ്പാമ്പിനെ ഇന്ത്യയിൽ മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ കൂടുതൽ കണ്ടുവരുന്നു. ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് ഈ പാമ്പ് ഇല്ല എന്ന് തന്നെ പറയാം. ഏതാണ്ട് 4 അടിയോളം വളർച്ചയെത്തുന്ന ഈ പാമ്പുകൾക്ക് ചാരനിറമോ കറുപ്പ് കലർന്ന പച്ചയോ ആണ് പുറത്തിന്റെ നിറം. ചിലപ്പോൾ അത് വെള്ള നിറമായിരിക്കും. 41 മുതൽ 45 വരെ കറുത്ത് തടിച്ച വളകളോ ഡയമണ്ട് ആകൃതിയിലുള്ള വലിയ പാടുകളോ കാണപ്പെടുന്നു. അടിഭാഗത്തിന്റെ നിറം മഞ്ഞയോ വെള്ളയോ ആണ്. ഇവയുടെ വെന പല്ലുകൾക്ക് പിറകിൽ 10ഓ 13ഓ പല്ലുകളാണ് ഉണ്ടാവുക. കീഴണയിൽ ആകെക്കൂടി 18 മുതൽ 20 വരെയും. വെനത്തിൽ പ്രധാനമായും ന്യൂട്രോടോക്സിൻ അടങ്ങിയിരിക്കുന്നു. മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ ആണ് പ്രസവം. ജനിക്കുമ്പോൾ കുട്ടികൾക്ക് ഒരടിയിലധികം വലിപ്പം കണ്ടുവരുന്നു.
ഇന്ന് നമ്മുടെ ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ഇദ്ദേഹത്തെ കണ്ടുവരുന്നത്, ചിറ്റുളി പാമ്പിനെ കണ്ടുവരുന്നത് കേരളത്തിലെ കടലോര മേഖലയിലാണ്. പരമാവധി ഇദ്ദേഹത്തിൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ 4 അടിയോളം നീളമാണ്. ഇദ്ദേഹം എനിക്ക് തോന്നുന്നത് പരമാവധി വളർച്ച ആയിക്കഴിഞ്ഞു. പരമാവധി 4 അടിയോളം 4 അടി പൂർണ്ണമായിട്ട് വളർച്ചയായിട്ടുണ്ട്. അതിലുപരി നോക്ക്, ഇതിൻ്റെ പടം പൊഴിച്ച് സ്കിൻ ഷെഡ് ചെയ്തുകൊണ്ടിരിക്കണം. നോക്കിയോ, പടം പൊഴിച്ച് വന്നുകൊണ്ടിരിക്കണം. വാല് നോക്കൂ, തുഴ പോലെ നോക്കൂ, വാല് തുഴ പോലെ നോക്കൂ, നല്ല കറുപ്പിൽ മഞ്ഞ വര നോക്കൂ, നല്ല കറുപ്പ് മഞ്ഞ വര. തല ഉണ്ടോ? തല നമ്മുടെ ക്രൈറ്റിൻ്റെ, ഇന്ത്യൻ കോമൺ ക്രൈറ്റ്, വെള്ളിക്കെട്ടൻ്റെ തല പോലെയാണ് ഇദ്ദേഹത്തിൻ്റെ തലയിരിക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ഒരു തിര വന്നാൽ ഇദ്ദേഹം അങ്ങ് പോകാം. പക്ഷേ ഈ തിരയിലകപ്പെട്ട് കരയിലേക്ക് വരുന്ന അതിഥികളെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ക്ഷതം പറ്റി, ചിലപ്പോൾ കടലിൽ പോകുന്ന ആൾക്കാർ ഇവിടെ നമ്മൾ വന്നപ്പോൾ ഒരുപാട് ബോട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അവർ മീൻ എൻ്റെ വല വന്നപ്പോൾ വലിച്ചെറിഞ്ഞതാണോ എന്ന് അറിയില്ല. അതായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ വന്ന് ഈ തിരയിൽ അകപ്പെട്ട് മേളിലേക്ക് വരുന്നത്. നമുക്കറിയാം മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് ഇദ്ദേഹത്തിൻ്റെ പ്രസവം നടക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങൾ പ്രസവിച്ച് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ തന്നെ ഒരടിയോളം നീളത്തിൽ വരുന്നുണ്ട്. പക്ഷേ ഇതുവരെ നമ്മുടെ നാട്ടിൽ ഇതുവരെ ഇതിൻ്റെ പ്രസവത്തെക്കുറിച്ചോ മറ്റൊന്നും ഒരു പഠനങ്ങളും നടന്നില്ല. പക്ഷേ നമ്മൾ കടലിൽ പോകുന്ന ആൾക്കാരില്ലാത്തതുകൊണ്ട് കടലിൽ പോകുന്ന പാമ്പുകളെക്കുറിച്ച് റിസർച്ച് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് കിട്ടുന്ന അതിഥികളെ കടലോര മേഖലയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അപകടം ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മളൊരു എന്താ പറയുക ഒരു മുൻകരുതൽ എന്നുള്ള അല്ലെങ്കിൽ ഒരു അവയർനെസ് ആയിട്ടാണ് നമ്മൾ ഇത് ഇങ്ങനത്തെ പ്രോഗ്രാം ചെയ്യുന്നത്. എന്തായാലും നിങ്ങളിതിനെ നിസ്സാരമായിട്ട് കാണരുത്. ഇത് ചിറ്റുളിപ്പാമ്പ് എന്നറിയപ്പെടുന്ന, വലയിൽ കടിച്ചിരിക്കുന്നത് ചിറ്റുളിപ്പാമ്പ് എന്നറിയപ്പെടുന്ന പാമ്പാണ്, വെനമസാണ്. ഇതിന് നമ്മൾ ഒരുപാട് നാമങ്ങൾ, ഒട്ടനവധി പേരുകളാണ് ഇദ്ദേഹത്തിന് നമ്മളെ കേരളത്തിലാണ്. നമുക്കറിയാം കേരളത്തിൽ മൂർഖൻ പാമ്പിനെ പറഞ്ഞ മൂർഖനെന്നും ഒറ്റപ്പത്തിക്കാരനെന്നും വെള്ളിക്കെട്ടൻ വെള്ളച്ചെട്ടി മുറുക്കൻ എന്നൊക്കെ വിളിക്കും പോലെ ഇദ്ദേഹത്തിന് ഇപ്പോൾ നമ്മളെ പെരുമാതറയിൽ ഒരു പേരായിരിക്കും. കുറച്ച് നമ്മളെ പാറശാലയ്ക്കടുത്ത് നെയ്യാറ്റിൻകരയ്ക്കടുത്ത് കടലിൽ പോകുന്ന ആൾക്കാർ മറ്റൊരു പേരിലായിരിക്കും അറിയപ്പെടുന്നത്. കൊല്ലത്തോട്ട് പോയി കഴിഞ്ഞാൽ നീണ്ടകര പോകുന്ന ആൾക്കാർ മറ്റൊരു പേരിലായിരിക്കും അറിയപ്പെടുന്നത്. കുറച്ചുകൂടെ അപ്പുറത്തോട്ട് പോയി വടക്കോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക ആലപ്പുഴ ജില്ലയിൽ കടലിൽ പോകുന്ന ആൾക്കാർ അവിടെ മറ്റൊരു പേരിലായിരിക്കും ഇദ്ദേഹത്തിന് അറിയപ്പെടുന്നത്. എന്തായാലും അപകടകാരിയാണ്, വെനമസാണ്, മൂർഖൻ പാമ്പിനേക്കാളും വീര്യം കൂടിയ വെനമാണുള്ളത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റ് മരണങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് ഒരു പഠനങ്ങളും പറയുന്നില്ല. കാരണം ഇപ്പോൾ കടലിൽ പോകുന്ന ആൾക്കാർ വളരെ സൂക്ഷിച്ച് വലയെ കുരുങ്ങി അതിനെ വലിച്ചെടുത്ത് കരയിലേക്ക് കയറി, അല്ലെങ്കിൽ കരയിലാണ് വന്നു കഴിഞ്ഞാൽ അവർ തല്ലിക്കൊല്ലുക, അല്ലെങ്കിൽ കരയിലെടുത്തിടുക. അപ്പോൾ കുറേ കഴിയുമ്പോൾ അവിടെ കിടന്ന് ഇത് മരണപ്പെടാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെയാണ് കൂടുതൽ കാണുന്നത്. വെച്ചാൽ അവർ പേടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഉൾക്കടലിൽ വലിയ ബോട്ടുകൾ പോയിട്ട് ആ ബോട്ടിൽ വലിയ വലയിൽ കുരുങ്ങുന്ന വലിയ വല വലിച്ച് ബോട്ടിൽ കയറ്റുന്ന സമയത്ത് കിട്ടുന്നതിനെയൊക്കെ അതിനെ ചെറുവള്ളങ്ങളിലാക്കിയാണ് മീനുകളെ കരയിലേക്ക് കൊണ്ടുവരുന്നത്. ആ സമയത്ത് അതിൽ കാണുന്ന ഒന്നേ അവർ കൈകൊണ്ടെടുത്തെറിയുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനം കൊണ്ട് വലിച്ചെറിയുകയൊക്കെ ചെയ്യാണ് നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്നത്. നമ്മുടെ നാട്ടിൽ അണലിയെ ഒരിക്കൽ ഞാൻ അണലിയെ പിടിച്ച് പരിചയപ്പെടുത്തുന്ന വാ തുറന്ന് വെനമെടുക്കാൻ വെനമെടുത്ത് ഇങ്ങനെ TV-യിൽ നമ്മളെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് അപ്പുറവും ഇപ്പുറവും ഈ രണ്ട് വെനമുള്ള പല്ലുകളുണ്ടായിരുന്നു. അതുപോലെ അതിൻ്റെ പിന്നിലേക്ക് തീറ്റപ്പല്ലുകൾ ഒത്തിരിയുണ്ട്. അപ്പോൾ ഇതിന് അതുപോലെ വെനമുള്ള പല്ലും അതിൻ്റെ പിന്നിലേക്ക് 10-13ഓളം പല്ലുകൾ ഇങ്ങനെ സപ്പോർട്ട് പല്ലുകൾ. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭക്ഷണം നമുക്കറിയാം, വെള്ളത്തിൽ ഇഴഞ്ഞു പോകുന്ന, വെള്ളത്തിൽ നീന്തി പോകുന്ന മീനുകളെയാണ് ഇവ ഭക്ഷിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് കടിക്കണമെങ്കിൽ പല്ല് വേണം. കടിച്ചുടനെ ഇവ മരിക്കില്ല, കടിച്ചൊരു സെക്കൻഡ് കഴിഞ്ഞേ മരിക്കും, വെനം കൊടുത്ത് മരിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് ഇവ ഭക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ എന്താ പറയുക, ചിലപ്പോൾ ഇത്രയും നീളം, ഇപ്പം 4 അടിയോളം നീളമുള്ള അതിഥിക്ക് ചിലപ്പോൾ 1 2 3 മീനുകളായിരിക്കത്തില്ല ഭക്ഷണം. ചിലപ്പോൾ 10ഉം 15 മീനുകളെ ഭക്ഷിക്കാനുള്ള കപ്പാസിറ്റിയുള്ള അതിഥികളാണ് ഇവരൊക്കെ. കാരണം എനിക്ക് ഓർമ്മയുള്ള എൻ്റെ ഒരു വർഷങ്ങൾക്ക് മുന്നേ എനിക്കൊരു മലാക്കാസി സ്നേക്ക് എന്നറിയപ്പെടുന്ന ഒരു കടൽപ്പാമ്പിനെ വെട്ടുകാട് കടലോര മേഖലയിൽ നിന്ന് കിട്ടി. അവിടെ കടലിൽ അല്ല പള്ളിയിൽ പോയ ഒരാൾ, എനിക്ക് ജോസ് എന്ന മറ്റാണ് പുള്ളിയുടെ പേര്. പുള്ളിയാണ് എനിക്ക് അതിനെ കുപ്പിയിലാക്കി എൻ്റെ വീട്ടിൽ കൊണ്ട്. അങ്ങനെ ഞാൻ അതിനെ സംരക്ഷിക്കാനായി കുറേ ദിവസം വെച്ചിരുന്ന സമയത്ത് അതിന് തീറ്റ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടലിൽ നമ്മൾ എന്താ പറയുക, നെത്തോലി എന്ന് പറയുന്ന കുഞ്ഞു മീൻ, ഞങ്ങളാട്ടിൽ നെത്തോലി എന്ന് പറയുന്ന മീൻ ഞങ്ങൾ നന്നായിട്ട് കഴുകി ഞങ്ങൾ അതിൻ്റെ അഴുക്ക് കളഞ്ഞിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. 10 എണ്ണം വരെ ഓരോ അതിഥി കഴിച്ചിരുന്നു. പക്ഷേ ഒരു വർഷത്തോളം അദ്ദേഹം ജീവിച്ചു. എനിക്ക് വലയിൽ കുരുങ്ങി വന്നില്ല. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു വലയിൽ കുരുങ്ങി വന്ന് എടുത്ത് കളഞ്ഞതായിരിക്കാം. പക്ഷേ അന്ന് ഒരു പഠനങ്ങൾ, അന്ന് എനിക്ക് തോന്നുന്നു കാര്യവട്ടം യൂണിവേഴ്സിറ്റിയിൽ ജന്തുശാസ്ത്ര വിഭാഗത്തിൽ അന്ന് എന്താ പറയുക, അന്ന് റിസർച്ച് ചെയ്യുന്ന ഡോക്ടർ ദിലീപ് സാർ അവർ അതിനെക്കുറിച്ച് പഠിച്ചിരുന്നു. അതിനെ വെരിഫൈ ചെയ്ത സമയത്താണ് പറയുന്നത് കേരളത്തിൽ അദ്ദേഹത്തിനെ മലാക്കാസി സ്നേക്കിനെ കണ്ടിട്ടില്ല, ഏറ്റവും അവസാനം ഇന്ത്യയിൽ കണ്ടത് കൊൽക്കത്തയിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ നമ്മുടെ വെട്ടുകാട് കിട്ടി. അപ്പോൾ ഇതൊന്നും നമ്മളൊരിക്കലും കടലിൻ്റെ അടിയൊഴുക്ക് അല്ലെങ്കിൽ അടിയിലുണ്ടാവുന്ന വ്യതിയാനങ്ങൾക്കനുസരിച്ച് അടിയിൽ ജീവിക്കുന്ന ജീവികൾ മേളിലേക്ക് വരാം. പിന്നെ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഈ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ കടലിൽ മീൻ പിടിക്കുന്ന പരുന്തുകളുണ്ട്. ആ പരുന്തിൻ്റെ മുഖ്യ ഭക്ഷണമാണ് ഈ പാമ്പ്. നിങ്ങൾ ഇവ മേളിൽ വന്ന് വെള്ളത്തിൻ്റെ മേളിൽ വന്ന് ഇങ്ങനെ ഓളോടിച്ച് പെട്ടെന്ന് താപ്പോട്ട് പോകാൻ പറ്റില്ല, എത്ര നീളം കിടക്കുന്ന താപ്പോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് ആ പരുന്ത് വന്ന് ഇദ്ദേഹത്തിനെ എടുത്തിട്ട് പോകും. അപ്പോൾ ഇദ്ദേഹം അത് പരുന്തുകളുടെയും ഒരു കടൽ പരുന്തുകളുടെയും ഒരു ഇഷ്ട ഭക്ഷണമാണ്, മീനിനേക്കാൾ ഇഷ്ട ഭക്ഷണമാണ് ഈ വലകടിയനും അതുപോലെ ഈ ചിറ്റുളി തലയനും അങ്ങനെ ഈ കടലിൽ ജീവിക്കുന്ന എല്ലാ മേളിൽ വരുന്ന എല്ലാ പാമ്പതികളും. ഇത് നമുക്കറിയാം. ഇപ്പോൾ നമുക്ക് തുഴ പോലെയാണ് വാലിരിക്കുന്നത്. ഏകദേശം 1 മീറ്ററോളം പടം പൊഴിച്ചതാണ്, പടം പൊഴിച്ച് വന്നുകൊണ്ടിരിക്കുന്നു. നല്ല ആരോഗ്യമുണ്ട്. ഇപ്പോൾ നോക്കിക്കോളൂ, തല നോക്കിക്കോളൂ, തല തന്നെ കാണുമ്പോൾ അറിയാം, നമുക്കറിയാം ഒരു ശംഖുവരൻ പാമ്പിൻ്റെ സെയിം തല, കണ്ണ് മാത്രം മീനിൻ്റെ കണ്ണ്, പക്ഷേ ശംഖുവരൻ പാമ്പിൻ്റെ സെയിം തലയാണ്. വര തന്നെ തെളിഞ്ഞു വരുന്ന പോലെ കറുപ്പിൽ നല്ല മഞ്ഞ, അത് കറുപ്പ് നടുവിൽ കറുപ്പിന് വീതി കൂടുതൽ, താഴേക്ക് വീതി കുറവ്. പക്ഷേ അത് മഞ്ഞയ്ക്ക് നടുവിൽ വീതി കുറവ്, താപ്പോട്ട് വീതി കൂടുതൽ. നോക്കിയോളൂ, ചിറ്റുളിപ്പാമ്പ് എന്നറിയപ്പെടുന്ന കടൽപ്പാമ്പ് എന്നറിയപ്പെടുന്ന പാമ്പാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, ഒട്ടനവധി ലൈറ്റ് നമുക്കുള്ളിൽ കാണാൻ പറ്റും. ആ ലൈറ്റെല്ലാം മീൻ പിടിക്കാൻ പോയിരിക്കുന്ന, ഫിഷിങ്ങിന് പോയിരിക്കുന്ന ബോട്ടുകളാണ്. ഈ ആ കാണുന്ന എല്ലാ ബോട്ടുകളും രാത്രി മത്സ്യബന്ധനത്തിന് പോയിരിക്കുന്ന ബോട്ടുകളാണ്. അപ്പോൾ അവയിലൊക്കെ ഇനി നാളെ രാവിലെയും ചിലപ്പോൾ അവരുടെ ബോട്ട് വരുമ്പോഴത്തേക്കൊക്കെ അതിനകത്ത് അതിഥികളെ കിട്ടാം. നമ്മളെ പ്രേക്ഷകർക്കറിയാം, നമ്മൾ ഇതിനു മുന്നേ ഒട്ടനവധി നമ്മൾ മറ്റൊരു കടൽ മേഖലയിൽ വെച്ച് രണ്ട് അതിഥികളെ ഒരുമിച്ച്, അതായത് ചെറിയ തല, കടലിൽ കണ്ടുവരുന്ന ചെറു തലയൻ പാമ്പ്, ചെറിയ തലയോട് കൂടിയ കഴുത്തൊട്ടിയിരിക്കുന്ന പിന്നെ ഉടൽ വീതിയുള്ള ചെറുതലയൻ പാമ്പ് രണ്ടുപേരെ ഒരുമിച്ച് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഇതിനു മുന്നേ. നമ്മളെ പ്രേക്ഷകരത് മറന്നു പോകാൻ സാധ്യതയില്ല, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം.
സ്മോൾ ഹെഡഡ് സീ സ്നേക്ക്, മനോഹരമായ ചെറിയ തലയുള്ള കടൽപ്പാമ്പ്. ഇതിനെ മെലിഞ്ഞ കടൽപ്പാമ്പ്, ഇടുങ്ങിയ തലയുള്ള കടൽപ്പാമ്പ് എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഈ പാമ്പിനെ കേരള തീരത്ത് 2022 ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലും പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലും കാണപ്പെടുന്നു. നീളമുള്ള ശരീരം, തല ചെറുതാണ്. ഇത് വെനമുള്ള അപകടകാരിയായ പാമ്പാണ്. കരയിലുള്ള സാധാരണ പാമ്പുകളേക്കാൾ 10 മടങ്ങ് വെനമുള്ള പാമ്പാണ്.
അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം ഓരോ അതിഥികളെ പരിചയപ്പെടുമ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസിൽ നമ്മൾ പരമാവധി കണ്ടെത്താറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഇതിൻ്റെ എന്താ അഞ്ച് തെങ്ങെന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ആദ്യമായിട്ട് നമ്മളൊരു കടൽപ്പാമ്പിനെ പരിചയപ്പെടുത്തുന്നത് ഓർനെറ്റ് സീ സ്നേക്ക് എന്നറിയപ്പെടുന്ന കടൽപ്പാമ്പ്, അതായത് വല കടിയൻ എന്ന്, അതിനെയും വല കടിയൻ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഈ മീൻ വലയിൽ വരുന്ന എല്ലാത്തിനെയും ഇവർ നാടൻ ഭാഷയിൽ വല കടിയൻ എന്നാണ് വിളിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് ചുറ്റി വല വലിഞ്ഞെടുക്കുമ്പോൾ ദേഹം വേദനിക്കുമ്പോൾ അടുത്ത് കിട്ടുന്ന വലയിലായിരിക്കും കിട്ടുക, അങ്ങനെയാണ് കടിച്ചു വെക്കുന്നത്. അതുകൊണ്ടാണ് വല കടിയൻ. അല്ലാതെ ഇദ്ദേഹത്തിന് ആ വലയൊന്നും കടിച്ചു മുറിക്കാനൊന്നും കഴിയില്ല. അതും നമ്മുടെ പ്രേക്ഷകർക്ക് ഓർനെറ്റ് സീ സ്നേക്കിനെ ഓർമ്മ കാണും. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മുടെ പ്രോഗ്രാമിൽ ആദ്യമായി പരിചയപ്പെടുത്തിയ കടൽപ്പാമ്പാണ് സീ സ്നേക്കാണ് അദ്ദേഹം, ഓർനെറ്റ് സീ സ്നേക്ക്. അപ്പോൾ അത് നമ്മുടെ പ്രേക്ഷകർ മറക്കാൻ സാധ്യതയില്ല.
ഓർണേറ്റ് കടൽപ്പാമ്പ് നമ്മുടെ കടൽ തീരങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു തരം കടൽപ്പാമ്പാണ് ഓർണേറ്റ് കടൽപ്പാമ്പ്. വലകടിയൻ കടൽപ്പാമ്പ് എന്നും അറിയപ്പെടുന്നു. തടിച്ചുരുണ്ട വലിയ തലയുള്ള പാമ്പാണ് ഓർണേറ്റ് കടൽപ്പാമ്പ്. ശരീരത്തിന് ഇളം നീല കലർന്ന ചാരനിറമാണ്. ഇതിന്റെ അടിഭാഗം വെളുപ്പോ മഞ്ഞ നിറത്തിലോ കാണപ്പെടുന്നു. വാൽ തുഴയുടെ ആകൃതിയിലും. ശരാശരി 1.5 മീറ്ററോളമാണ് നീളം. മീൻപിടുത്തക്കാരുടെ വലയിൽ കുടുങ്ങിയാണ് ഈ പാമ്പുകൾ കരയിലെത്തുന്നത്. വലയിൽ കടിച്ചു പിടിച്ചിരിക്കുന്ന സ്വഭാവമുള്ളതുകൊണ്ടാണ് വലകടിയൻ കടൽപ്പാമ്പ് എന്ന് വിളിക്കുന്നത്.
വെനമുള്ള പാമ്പാണെങ്കിലും ഇവ അപൂർവമായി മാത്രമേ കടിക്കാറുള്ളൂ. വലകടിയൻ കടൽപ്പാമ്പ് കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പ്രസവത്തിൽ 4 മുതൽ 9 വരെ കുഞ്ഞുങ്ങളുണ്ടാകും. മത്സ്യങ്ങളാണ് പ്രധാന ഭക്ഷണം.
നല്ല ആരോഗ്യമുണ്ട്, നല്ല ആരോഗ്യമുണ്ട്. വാല് നോക്ക്, വാല് തുഴ പോലെ, നമ്മൾ വള്ളത്തിലൊക്കെ പോകുന്ന ആൾക്കാർ പണ്ട് തുഴഞ്ഞു പോകുന്ന തുഴ പോലെയാണ് അദ്ദേഹത്തിൻ്റെ വാലിരിക്കുന്നത്. പടം പൊഴിച്ച് പോകുന്നതുകൊണ്ട് നമുക്കിങ്ങനെ ഒരു വാലൊരു ഷേപ്പില്ലാതെ ഒരു വൃത്തിയില്ലാതെ കാണുന്നത്. നമുക്ക് വാലിൽ പിടിച്ച സമയത്ത് അദ്ദേഹം വാലിനെ കടിക്കാനായി നോക്കിയുള്ളൂ. നിങ്ങൾ നമ്മൾ തട്ടുമ്പോൾ അദ്ദേഹം വരുന്നത് ആ പിടിച്ച സ്ഥലത്ത് കടിക്കാനായിട്ടാണ് അദ്ദേഹം വരുന്നത്. കണ്ടോ, ആ എന്താണ് പിടിച്ച് എന്താണ് ആക്രമിക്കുന്നത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം കടിക്കാൻ വരുന്നത്. പിന്നെ അടുത്ത് അടുത്ത് കടിയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, അടുത്ത് കടിക്കുക എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞങ്ങൾക്കിന്നൊരു അപൂർവങ്ങളിൽ അപൂർവമായി അത്യപൂർവങ്ങളിൽ അപൂർവം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് വെറൈറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ വ്യത്യസ്തനായ ഒരു അതിഥിയാണ് നമ്മുടെ ചിറ്റുള്ളിത്തലയൻ എന്നറിയപ്പെടുന്ന നമ്മുടെ കടൽപ്പാമ്പ്, സീ സ്നേക്ക്. പ്രസവിക്കുന്ന പാമ്പാണ്. പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾ ഒരടിയോളം നീളമുണ്ടാവും. നമുക്കറിയാം കടൽപ്പാമ്പുകളൊക്കെ പ്രസവിക്കുന്ന പാമ്പാണ്. മീനുകളെ പോലെ കടൽപ്പാമ്പുകളെല്ലാം പ്രസവിക്കുന്ന പാമ്പുകളാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
കടൽപ്പാമ്പ്. ലോകത്ത് 69 ഇനം കടൽപ്പാമ്പുകൾ ഉള്ളതിൽ 20 ഇനങ്ങൾ ഇന്ത്യയിൽ കണ്ടുവരുന്നു. അതിൽ 7 ഇനങ്ങൾ കേരളത്തിൽ കാണപ്പെടുന്നു. മുതിർന്ന കടൽപ്പാമ്പുകളിൽ ഭൂരിഭാഗവും 120 മുതൽ 150 സെന്റിമീറ്റർ, അതായത് 4 മുതൽ 5 അടി വരെ നീളത്തിൽ വളരുന്നു. ഭൂരിഭാഗം കടൽപ്പാമ്പുകളും പൂർണ്ണമായും ജലജീവികളാണ്. അവ പലതരത്തിൽ കടൽ പരിസ്ഥിതിയുമായി പൊരുത്തപ്പെട്ടിരിക്കുന്നു. എല്ലാ കടൽപ്പാമ്പുകൾക്കും തുഴ പോലെയുള്ള വാലുകളുണ്ട്. ഒട്ടുമിക്ക ഇനം കടൽപ്പാമ്പുകൾക്കും അവയുടെ ചർമ്മത്തിന് മുകളിലൂടെ ശ്വസിക്കാൻ കഴിയും. ഇഴജന്തുക്കൾക്ക് ഇത് അസാധാരണമാണ്, കാരണം അവയുടെ ചർമ്മം കട്ടിയുള്ളതും ചെതുമ്പലോട് കൂടിയതുമാണ്. കടൽപ്പാമ്പുകൾ കൂടുതലും ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലെയും ചൂടുള്ള ഉഷ്ണമേഖലാ ജലത്തിൽ ഒതുങ്ങി നിൽക്കുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ കടൽപ്പാമ്പുകൾ ഉണ്ടാകാറില്ല. സമുദ്രത്തിലെ പൊരുത്തപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നിട്ടും ഭൂരിഭാഗം കടൽപ്പാമ്പുകളും കരയ്ക്ക് സമീപമുള്ള ആഴം കുറഞ്ഞ വെള്ളമാണ് ഇഷ്ടപ്പെടുന്നത്. ദ്വീപുകൾക്ക് ചുറ്റും കണ്ടൽക്കാടുകളിലും സമാനമായ ഉപ്പുവെള്ള ആവാസ വ്യവസ്ഥകളിലും ചില കടൽപ്പാമ്പുകൾ വസിക്കുന്നു. കടൽപ്പാമ്പുകൾ സാധാരണയായി കടിക്കാൻ വിമുഖത കാണിക്കുന്നവയാണ്. പക്ഷേ മിക്ക കടൽപ്പാമ്പുകളും വെനമുള്ള അപകടകാരികളായ പാമ്പുകളാണ്. ചെറിയ മത്സ്യങ്ങളെയും ചെറിയ നീരാളികളെയും ഭക്ഷിക്കുന്നു. മത്സ്യമുട്ടകളാണ് ഏറ്റവും പ്രിയം. വെള്ളവയറൻ പരുന്തിന്റെ പ്രധാന ഭക്ഷണം ഈ കടൽപ്പാമ്പുകളാണ്. പവിഴപ്പുറ്റുകളിലാണ് സാധാരണ ഇവ വസിക്കുന്നത്.
അപ്പോൾ നമുക്കത് കാണാം. പെട്ടെന്ന് പെട്ടെന്ന് തിരിഞ്ഞ് കടിക്കാനായി, പെട്ടെന്ന് കടിക്കാനായി വരുന്നുണ്ട് അദ്ദേഹം. പെട്ടെന്ന് അടുത്ത നിമിഷം കടിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. അടുത്ത നിമിഷം പെട്ടെന്ന് കടിക്കുക. അപ്പോൾ പേടിച്ചിട്ട് അപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ഇപ്പോൾ പരന്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ പരന്തിനെ ഒന്ന് കടിച്ചു കഴിഞ്ഞാൽ പരന്തൊന്നും മരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇദ്ദേഹത്തിന് കുഞ്ഞ് ഷാർപ്പായിട്ടുള്ള വളരെ ചെറിയ പല്ലുകളാണ്. അപ്പോൾ അതുകൊണ്ട് പരന്തിനൊന്നും അപകടം ഉണ്ടാകും. പരന്ത് പിടിക്കുന്നെങ്കിൽ കഴുത്തിലോ ഇവിടെ എങ്ങനെ പിടിക്കാനേ സാധ്യതയുള്ളൂ.
അദ്ദേഹം നല്ല തല ഉയർത്തി. എനിക്കൊന്ന് അടുത്ത ഒരു തിര, നല്ല ശക്തിയായിട്ടൊരു തിര വന്നാൽ ഇദ്ദേഹത്തിന് അങ്ങ് പോകാനുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി രാത്രിയിൽ നമ്മളറിയാം, നമ്മൾ സന്ധ്യയോടടുത്താണ് ഇവിടെ വരുന്നത്. വന്ന സമയത്ത് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവരും പോയി, എല്ലാവരും കൂടെ കഴിഞ്ഞു, ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട ഒത്തിരി സുഹൃത്തുക്കൾ കടലിൽ പോകുന്ന, ആഴക്കടൽ മത്സ്യബന്ധനത്തിനൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞ അവരുടെയൊക്കെ വലയിൽ സ്ഥിരം കാണുന്ന ഒരു അതിഥിയാണ് അദ്ദേഹം. അപ്പോൾ നമ്മൾ അപ്പോഴും തന്നെ അവർ ആ വലയിൽ നിന്ന് കിട്ടുന്നതിന് അപ്പോഴേ എടുത്ത് വെളിയിൽ കളയാണ്. അപ്പോൾ നമ്മൾ ഞങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞങ്ങൾ എന്തായാലും ഞങ്ങളൊരു ടീമിൻ്റെ ഒരു ഉദ്ദേശം തന്നെയുണ്ട്. നമ്മൾ കടലിൽ പോയി കടലിൽ ഡയറക്റ്റ് വലയിൽ കുരുങ്ങുന്ന അതിഥികളെ നമ്മളെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താനുള്ളൊരു ചിന്താഗതി, അല്ലെങ്കിൽ ഞങ്ങൾ അതിനൊരു പ്ലാനിങ് ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ തിരയൊക്കെ ഒന്ന് കുറഞ്ഞാൽ മാത്രമേ നമുക്ക് ക്യാമറയായിട്ടൊക്കെ ഉള്ളിൽ പോയി നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ശ്രമം, അത് താമസിയാതെ ഞങ്ങൾ അങ്ങനെ ഒരു അവസരം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ രാത്രി ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല, നിങ്ങളും മറക്കില്ല എന്ന് വെച്ചു. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ ഞങ്ങളുടെ യാത്രാവിശേഷം, കടൽ തീരത്ത് നിന്ന് കിട്ടിയ നല്ല ഭീമനായ, അന്ന് ഭീമനായ എന്ന് പറഞ്ഞാൽ പരമാവധി 4 അടിയോളം നീളമാണ് ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണ വളർച്ച പറയുന്നത്. അപ്പോൾ ഭീമനായ ചുറ്റിളിപ്പാമ്പ്, ഭീമനായ നല്ല സൈസുള്ള ഒത്ത പൂർണ്ണമായ വളർച്ചയായിരിക്കും ചുറ്റിളിപ്പാമ്പിൻ്റെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി. നമസ്തേ.